നമ്മുടെ കൂടെ സ്റ്റേജിൽ ഇപ്പോൾ ഉള്ളത്, chavakkadonline വേദിയിൽ എത്തിയിട്ടുള്ളത് ഭരതനാട്യത്തിൽ യു പി വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ദേവാംഗനയാണ്. പെരിഞ്ഞനം ഈസ്റ്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായിട്ട് ജില്ലയിൽ ദേവാംഗന തന്നെയാണ് ഏം, ഭരതനാട്യം യു പി വിഭാഗത്തിൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വർഷം മുതൽ ദേവാംഗന ഹൈസ്കൂളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി സംസ്ഥാന തലത്തേക്കൊക്കെ ഏഹ്, ആയിരിക്കും ഇനി അടുത്ത മത്സരങ്ങൾ വരുന്നത് ജില്ലയിൽ നിന്ന് പോയിട്ട്. നമുക്ക് ആശംസിക്കാം, ദേവാംഗന അടുത്ത വർഷം മുതൽ സംസ്ഥാനത്ത് തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ഭരതനാട്യം അവതരിപ്പിക്കുമെന്നുള്ളത് നമ്മളെ പ്രതീക്ഷയും ആഗ്രഹവും പ്രാർത്ഥനയുമാണ്, അല്ലേ? മോളെ, മോഹിനിയാട്ടം എത്ര കാലമായി ദേവാംഗന തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ?
ഡാൻസ്.
ഡാൻസ് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട്
ജില്ലയില് പ്രൈസ് ഉണ്ട്.
ജില്ലയിൽ പ്രൈസ് ഉണ്ട്. അപ്പോൾ പിന്നെ ജില്ലയിൽ നമുക്ക് പോകാൻ നിർവാഹമല്ല, യു പി ജില്ല വരെയുള്ളൂ.
ആ, യു പി ജില്ല. ആ
അപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ ഹൈസ്കൂളിൽ എത്തും.
ആ
അപ്പം എന്തായാലും സ്റ്റേറ്റിൽ പോകും, അല്ലേ?
ആ.
വേറെ എന്തൊക്കെ പരിപാടികൾ അവതരിപ്പിക്കുന്നത്?
വേറെ മോഹിനിയാട്ടം.
ഇപ്പോൾ വേഷം മോഹിനിയാട്ടത്തിൻ്റെ അല്ലേ? ഇപ്പോൾ മോഹിനിയാട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
പോവുക.
അപ്പോൾ മറ്റൊരു വേദിയിലാണ്, ടൗൺ ഹാൾ വേദിയിലാണ്. ഇവിടുന്ന് വേദി മാറ്റി മോഹിനിയാട്ടത്തിന്റെ.
ആ.
അപ്പോൾ അങ്ങോട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. അവിടെയും പോയിട്ട് പെർഫോം ചെയ്യുക, അടിപൊളിയായിട്ട് പെർഫോം ചെയ്യണം, അല്ലേ? എല്ലാ വർഷം ഭരതനാട്യത്തിൽ തന്നെയല്ലേ കിട്ടാറുള്ളത്?
ആ, ഭരത കഴിഞ്ഞ പ്രാവശ്യം നാടോടിനൃത്തത്തിലും കിട്ടിയിരുന്നു.
ഏഹ്, ആ, ഇപ്രാവശ്യം എടുത്തിട്ടില്ലേ?
ഇപ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എ ഗ്രേഡ്.
മൂന്ന് ഇനം ഇപ്പൊ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പം മോഹിനിയാട്ടത്തിൽ അല്ല, ഫോക്ക് ഡാൻസിൽ എ ഗ്രേഡ് ഉണ്ട്, ഏഹ് ഭരതനാട്യത്തിൽ A grade with First കിട്ടിയിട്ടുണ്ട്.
first.
ഇനിയിപ്പോൾ മോഹിനിയാട്ടത്തിലും എന്തായാലും എ ഗ്രേഡ് ഉണ്ടാവും. മറ്റുള്ളത് നമുക്ക് കണ്ട് ആ പെർഫോമൻസിന് ശേഷം നോക്കാം, അല്ലേ? ഏഹ് ആരാണ് അധ്യാപകരൊക്കെ? ആരാണ് ഡാൻസ്?
അധ്യാപകൻ ഗിരീഷ് വലപ്പാട്.
ഗിരീഷ് വലപ്പാട്. എത്ര കാലമായി ഡാൻസ് പഠിക്കൽ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ് തൊട്ടാണ് പഠിക്കുന്നത്. ഞാൻ അഞ്ച് വർഷമായി പഠിക്കുന്നു.
ആ, രണ്ടാം ക്ലാസ്. അതെ, ആ രണ്ടാം ക്ലാസ് മുതൽ പഠിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഡാൻസ്, അല്ലേ? ഓക്കെ. ഏത് ഫോമിനോടാണ് കൂടുതൽ താല്പര്യം? ക്ലാസിക്കൽ ഏത് ഡാൻസിനോടാണ്?
ക്ലാസിക് ഭരതനാട്യം.
ഭരതനാട്യത്തോട് തന്നെയാണ് താല്പര്യമുള്ളത്. അപ്പോൾ chavakkadonline-ന്റെ ഗിഫ്റ്റ് ഉണ്ട്. ഏഹ്, പെരിഞ്ഞനത്തല്ലേ സ്ഥലം?
മാഷ് വന്ന്- ആ, ഡാൻസ് മാഷ് വന്നു.
പറഞ്ഞോ. ആ, ഡാൻസ് മാഷ് വന്നിട്ടുണ്ടോ?
ആ.
ആ, അപ്പോൾ മാഷ് വരൂ, ഡാൻസ് മാഷ് വരൂ. മാഷ പേരെന്താ?
ഗിരീഷ്. ഗിരീഷ് വലപ്പാട്.
ഗിരീഷ്. ഗിരീഷ്. ആ സാർ, സാറിന്റെ പേര് ഗിരീഷ് അല്ലേ?
ഗിരീഷ് വലപ്പാട്.
വലപ്പാടാണ് സാറിന്റെ സ്ഥലം. മോളുടെ അഞ്ചു വർഷമായിട്ട് മോളെ പഠിപ്പിക്കുന്നത് സാർ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മോൾ തുടർച്ചയായിട്ട് ഭരതനാട്യത്തിൽ മോൾക്ക് സമ്മാനം ഇവിടുന്ന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് മാഷ്ടെ മാഷ് തന്നെ മോൾക്കുള്ള ഗിഫ്റ്റ് chavakkadonline നൽകുന്ന, ആ, chavakkad തന്നെയുള്ള മെഹന്തി ഫെയറി ടൈൽ എന്ന് പറഞ്ഞ സ്ഥാപനം നൽകുന്ന ഗിഫ്റ്റ് ഒന്ന് കൈമാറാം. നല്ലൊരു സ്നാപ്പ്.